നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayanും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരിൽ പലരും പിടിവാശിക്ക് പേരുകേട്ടവരാണ്. ഒരു തീരുമാനമെടുത്താൽ പിന്നെ അതിൽ നിന്ന് പിന്മാറുക ഇവരെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇക്കാര്യത്തിൽ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവക്കാരായിരുന്നു മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പല സഹാക്കളും. പക്ഷേ ഇപ്പോഴാകട്ടെ തെരഞ്ഞെടുപ്പ് അടുത്ത ഈ ഒരു കാലഘട്ടത്തിൽ അതിനെല്ലാം തന്നെ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യത്തിലും ഇളവുകൾ അനുവദിക്കുകയാണ്. നേരത്തെ ഏതൊക്കെ കാര്യത്തിൽ അവർ പിടിവാശി നടത്തി ഓരോ കാര്യങ്ങളും ചെയ്യാതിരുന്നുവോ ഇപ്പോൾ അതിനെല്ലാം തന്നെ ഇളവ് അനുവദിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ടെന്നോ മറ്റോ നമുക്ക് പറയുന്നത് പോലെ എല്ലാം പടപടയെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്, ബാറുകളുടെ പ്രവർത്തന സമയം രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ ആക്കിയത്. നേരത്തെ 11 പ്രാവശ്യമാണ് ബാറുടമകൾ ഇക്കാര്യം ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചതെങ്കിലും അന്ന് അതെല്ലാം തന്നെ തള്ളിക്കളയുകയായിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്ത സ്ഥിതിക്ക് ഇതിൻ്റെ പിന്നിലുള്ള ലാഭേച്ഛ എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും മദ്യപാനികൾക്കും ബാറുടമകൾക്കും സന്തോഷിക്കാൻ വകയുള്ളപ്പോൾ അവിടുത്തെ ജീവനക്കാരുടെ കാര്യമാണ് കഷ്ടം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു റിപ്പോർട്ട്. കാരണം 12 മണി കഴിയാതെ ആർക്കും തന്നെ ഇനി വീട്ടിൽ പോകാൻ കഴിയുകയില്ല. CITUവിൻ്റെയും INTUCയുടെ എല്ലാ യൂണിയനിൽപ്പെട്ട ഈ ബാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതേറെ ദുരിതമാണ് ഉണ്ടാക്കുന്നത്. എങ്കിലും ബാറുടമകളെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനപരമായി CPI ലക്ഷ്യമിടുന്നത്. ഓരോ ദിവസവും ഓരോ ഇളവുകളാണ് പല മേഖലകളൊക്കെ പ്രഖ്യാപിക്കുന്നത്. നേരത്തെ സുപ്രീം കോടതിയുടെ ഒരു വളരെ സുപ്രധാനമായ ഒരു ഉത്തരവുണ്ടായിരുന്നു. 1996 മുതൽ എയ്ഡഡ് സ്കൂളുകളിൽ ഉള്ള ഭിന്നശേഷിക്കാർക്കായുള്ള അധ്യാപക അനധ്യാപിക തസ്തികകൾ അത് പൂർത്തിയാക്കിയാൽ, അതിൻ്റെ നിയമന നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ 2018 മുതലുള്ള നിയമനങ്ങൾക്ക് അംഗീകാരം നൽകാൻ പാടുള്ളൂ എന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഇത് വളരെ പ്രസക്തമായൊരു കാര്യം കൂടിയാണ്. പക്ഷേ NSS ആകട്ടെ ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയും ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റുകൾ അല്ലെങ്കിൽ അവർക്കുള്ള ആ സ്ഥാനങ്ങൾ ഒഴിച്ചിട്ടതിന് ശേഷം മറ്റു നിയമനങ്ങൾ ഞങ്ങൾ നടത്തിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സുപ്രീം കോടതി അതിനെ അനുവദിക്കുകയായിരുന്നു. എന്നാൽ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ നിരവധി മറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റുകൾ ഈ രംഗത്ത് എത്തിയിരുന്നു. പക്ഷേ സർക്കാരാകട്ടെ ഇക്കാര്യത്തിൽ കടുംപിടുത്തമാണ് ആദ്യം നടത്തിയിരുന്നത്. NSSന് കിട്ടിയത് അവർ സുപ്രീം കോടതിയിൽ പോയതുകൊണ്ടാണ്, മറ്റുള്ളവരുടെ കാര്യം ഞങ്ങൾ അറിയേണ്ട കാര്യമില്ല എന്നൊരു നിലപാട് തന്നെയാണ് അന്ന് വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സർക്കാരിൻ്റെ പുതിയ ഉത്തരവനുസരിച്ച് NSS school മാത്രമല്ല മറ്റുള്ള എയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റുകൾക്കും നിയമനം നടത്താം. ഏതാണ്ട് 20,000-ത്തോളം നിയമനങ്ങൾ ഇതോടുകൂടി റെഗുലറൈസ് ചെയ്യപ്പെടുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നമുക്ക് ഊഹിക്കാം ഇതുകൊണ്ട് സർക്കാർ എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടാകുന്നതെന്ന്. നമ്മുടെ നാട്ടിലെ എയ്ഡഡ് മേഖലയിലെ അധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നത് പ്രധാനമായും മതസംഘടനകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. കേരളത്തിലെ കത്തോലിക്ക സഭയും അതുപോലെ SNDPയും മുസ്ലിം മാനേജ്മെൻറ്റുകളും ഒക്കെ തന്നെ അവരുടെ സ്കൂളുകളിൽ നടത്തിയ നിയമനങ്ങൾ ഇതോടുകൂടി സ്ഥിരമാവുകയാണ്. ഇനി അവർക്ക് പേടിക്കേണ്ട കാര്യമല്ല. 20,000 നിയമനം നടക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ 20,000 പേരുടെ ജോലി സ്ഥിരപ്പെടുന്നു എന്ന് പറയുമ്പോൾ മാനേജ്മെൻറ്റിനുണ്ടാകുന്ന നേട്ടവും അതുവഴി സർക്കാരുണ്ടാകുന്ന നേട്ടവും കണ്ണുവെച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ ഈ ഒരു പുതിയ നടപടിയിലേക്കും കടന്നിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. കാരണം എല്ലാവർക്കും ആവശ്യം പോലെ വാരിക്കോരി നൽകുകയാണ്. ആരെയും ഇനി പിണക്കേണ്ടതില്ല. തിരഞ്ഞെടുപ്പെടുത്ത ഘട്ടത്തിൽ പരമാവധി എല്ലാവരെയും സന്തോഷിപ്പിച്ച് വോട്ടുകൾ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ള കാര്യം വ്യക്തമാണ്. ഏതായാലും ഇതിനായുള്ള പ്രത്യേക അനുമതി ഹർജി ഏപ്രിൽ 14-ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ഏതായാലും ഏപ്രിൽ 14-ന് ശേഷം ഉണ്ടാകുന്ന സുപ്രീം കോടതി വിധി എന്താണെങ്കിലും ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന് മുമ്പ് നടക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും തൽക്കാലത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കാക്കി ഒന്ന് പിടിച്ചു നിൽക്കാൻ സർക്കാരിന് ഇതേറെ സഹായകരമാകും എന്നുള്ളത് ഉറപ്പാണ്. 20,000-ത്തോളം പേരുടെ സ്ഥിര നിയമനം എന്ന് പറയുമ്പോൾ അത്രയും കുടുംബങ്ങളുടെ വോട്ട് വേണമെങ്കിൽ നേടിയെടുക്കാനുള്ള ശ്രമം നടത്താം. ഒപ്പം തന്നെ പ്രധാനമായും മറ്റൊരു ലക്ഷ്യം ഈ സ്ഥാപനങ്ങൾ നടത്തുന്ന മത സംഘടനകളുടെയൊക്കെ തന്നെ പ്രീതി പിടിച്ചു പറ്റാനും കഴിയുമെന്നാണ് ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാർ കരുതുന്നത്. തീർന്നില്ല, ഇനി ഒരു ആനുകൂല്യം കൂടെ കൊടുത്തിട്ടുണ്ട്. അത് കേട്ടറ്റുമായി ബന്ധപ്പെട്ട അധ്യാപക നിയമന യോഗ്യതാ പരീക്ഷ കേട്ടറ്റ് ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതുക്കിയ ശമ്പളം ലഭിക്കുന്നില്ലായിരുന്നു. ഏതായാലും തൽക്കാലത്തേക്ക് ഇനി അവർക്കും കൂടെ ആ ശമ്പള ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിട്ടുണ്ട്. PhDയും MPhilലും അങ്ങനെയുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതിയ ശമ്പള സ്കെയിൽ ലഭിക്കും. അതുകൊണ്ട് അവരും ഇനി വിഷമിക്കേണ്ടതില്ല. അവർക്കും എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ തരാം എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ പിണറായി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. നമ്മളൊരു കാര്യം ഓർക്കുക, കുറേ നാളുകൾക്ക് മാസങ്ങൾക്ക് മുമ്പ് പോലും സർക്കാർ ഇക്കാര്യത്തിൽ പിടിവാശി കാണിച്ചിരുന്നതാണ്. കേട്ടിട്ടില്ലെങ്കിൽ ശമ്പള വർധനയില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. പല അധ്യാപകരും റിട്ടയർ ചെയ്യാൻ സമയമായവർക്ക് പോലും ഈ പരീക്ഷ ഇനി എങ്ങനെ എഴുതണമെന്നുള്ളൊരു ആശയക്കുഴപ്പം അവിടെ നിലനിന്നിരുന്നു. പക്ഷേ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് ഇനി ആരും വിഷമിക്കേണ്ടതില്ല, കേട്ടറ്റിൻ്റെ കാര്യത്തിലും ഇളവ് അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെയും കുറേ വോട്ടുകൾ നേടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സർക്കാർ നടത്തുന്നത്. ഓരോ വകുപ്പിൻ്റെയും കീഴിൽ വരുന്ന ഇത്തരത്തിലുള്ള നിയമനങ്ങളും അതുപോലെ ശമ്പള വർധനയും എല്ലാം തന്നെ പരമാവധി ചെയ്ത് വോട്ടുകൾ നേടുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അവരുടെ തീരുമാനം. ഇനിയുള്ള ദിവസങ്ങളിൽ അനധികൃത നിയമനങ്ങൾ വേറെ ഒരു ഭാഗത്ത് നടക്കുന്നത് നമ്മൾ ഇന്നും കണ്ടതാണ്. കണ്ണൂരിലെ നിന്നുള്ള ബോഡി ബിൽഡർമാർക്ക് പോലീസിൽ ജോലി കൊടുക്കുന്നത്, അതൊക്കെ തന്നെ പാർട്ടി നിയമനങ്ങളാണ്. പാർട്ടിക്കാരായ പാർട്ടി കേഡർമാർക്ക് പരമാവധി ജോലി കൊടുക്കുന്നു. ചില അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പരമാവധി വോട്ടുകൾ ഉറപ്പിക്കാനുള്ള അടിസ്ഥാന തന്ത്രങ്ങൾ തന്നെയാണ് ഇവർ ഇതിലൂടെ നടപ്പിലാക്കുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം പിണറായിയെ സംബന്ധിച്ചിടത്തോളം അധികാരം നിലനിർത്തിയേ പറ്റൂ. കാരണം 10 വർഷമായി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഒരാളിന് ഇനി അങ്ങോട്ട് അധികാരമില്ലാതെ ജീവിക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് നമ്മളെ മനുഷ്യൻ്റെ ഒരു രീതിയാണ്. നമ്മൾ അധികാരം ആസ്വദിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന് പറയുന്നത് ചില ആളുകൾക്കെങ്കിലും അത് ഏറെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും അധികാരം നിലനിർത്താൻ വേണ്ടി തന്നെയാണ് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി ഇപ്പോൾ ഈ കടുംപിടുത്തക്കാരായിരുന്ന സഖാക്കൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്.